സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
സമകാലികം ഇന്നെത്തി നിൽക്കുന്നത് ഒരു വനമേഖലയിലാണ്. എറണാകുളം ജില്ലയിൽ കോതമംഗലം ബ്ലോക്കിൽ ഉൾപ്പെടുന്ന പഞ്ചായത്തായ കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ. കൊച്ചിയിൽ നിന്ന് ഏതാണ്ട് എഴുപത്തിയൊന്ന് കിലോമീറ്റർ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ഈ പഞ്ചായത്തിന്റെ വലിയൊരു ഭാഗം നിബിഡ വനത്താൽ ചുറ്റപ്പെട്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് ഈ പഞ്ചായത്ത് നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് വരെ ഈ ഗ്രാമം ഇടുക്കി ജില്ലയുടെ ഭാഗമായിരുന്നു. പിന്നീട് ജില്ലാ അതിർത്തികൾ പുനഃക്രമീകരിച്ച് ഇത് എറണാകുളം ജില്ലയിലേക്ക് മാറ്റി. വയനാട് കഴിഞ്ഞാൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ആദിവാസികൾ താമസിക്കുന്നത് കുട്ടമ്പുഴയിലാണ്. ഒരു ആദിവാസി വനിതാ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള ചുരുക്കം ചില പഞ്ചായത്തുകളിൽ ഒന്നാണിത് എന്നതും കുട്ടമ്പുഴയുടെ പ്രത്യേകതയാണ്. ആദിവാസി വിഭാഗത്തിൽപ്പെട്ട പതിനഞ്ച് കോളനികളാണ് ഈ പഞ്ചായത്തിലുള്ളത്. പ്രാദേശിക സമ്പദ് വ്യവസ്ഥയുടെ നെടുംതൂണായിരുന്നു ഇവിടെ കൃഷി. എന്നാൽ ഇപ്പോൾ വന്യജീവികളുടെ ആക്രമണം മൂലം കൃഷി താരതമ്യേന കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൂടിച്ചേർന്ന നദി എന്നർത്ഥം വരുന്ന കൂറ്റൻപുഴ എന്ന വാക്കിൽ നിന്നാണ് കുട്ടമ്പുഴ എന്ന പേരുണ്ടായതെന്ന് പറയപ്പെടുന്നു. വടാട്ടുപാറ, പിണവൂർക്കുടി, പൂയംകുട്ടി എന്നീ മൂന്ന് നദികളുടെ സംഗമസ്ഥാനം കൂടിയാണ് കുട്ടമ്പുഴ. ഇവ മൂന്നും ചേർന്ന് കൂറ്റൻപുഴയായി. ഒടുവിലത് കുട്ടമ്പുഴയായി. സമുദ്രനിരപ്പിൽ നിന്ന് ശരാശരി ആയിരത്തി ഇരുന്നൂറ് മീറ്ററോളം ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഗ്രാമമായ മാമലക്കണ്ടം, നീളം കൂടിയ തൂക്കുപാലമായ ഇഞ്ചത്തൊട്ടി തൂക്കുപാലം, തട്ടേക്കാട് പക്ഷിസങ്കേതം എന്നിവ ഈ പഞ്ചായത്തിലെ തിരക്കേറിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ്. വടാട്ടുപാറ, പൂയംകുട്ടി, തട്ടേക്കാട് അടക്കം പതിനേഴ് വാർഡുകളാണ് ഈ പഞ്ചായത്തിലുള്ളത്. ജനശബ്ദത്തിൽ ഇന്ന് കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് സമകാലികം ജനശബ്ദം തേടി കുട്ടമ്പുഴയിലെത്തിയത്. മാമലക്കണ്ടത്തേക്കായിരുന്നു ആദ്യ യാത്ര. കാടിന് നടുവിലൂടെയുള്ള ചെറിയ റോഡിലൂടെ പോകുമ്പോൾ റോഡിനോട് ചേർന്ന് കാട്ടിൽ വിറക് ശേഖരിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ചു വീട്ടമ്മമാരെ കണ്ടു. നാടിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ വിജയമ്മയും ദിവ്യയും രജനിയും പറയാനായി മുന്നോട്ടു വന്നു. വരാൻ പോകുന്ന മഴക്കാലത്തെ അതിജീവിക്കുവാൻ വിറക് ശേഖരിക്കാൻ വിവിധ പ്രദേശങ്ങളിൽ നിന്നെത്തിയവരാണ് ഇവർ. വന്യമൃഗങ്ങളെ പേടിച്ച് ഒന്നിച്ചാണ് ഇവർ വരുന്നത്. അവർ പറയുന്നത് കേൾക്കാം.
പത്താം വാർഡ്. ഞങ്ങൾ കൂലിപ്പണിക്കൊക്കെ പോകണു. പിന്നെ ഞങ്ങൾ ആനയ്ക്കൊക്കെ പേടിച്ച് ഞങ്ങൾ കഴിയണു. ഈറ്റയ്ക്കൊന്നും പോകാൻ പറ്റില്ല. ഞങ്ങൾ മുറമൊക്കെ നെയ്യണം, പായൊക്കെ നെയ്യണു.
വിജയമ്മ.
പിന്നെ ഇങ്ങനെ കാട്ടിക്കൂടെയൊക്കെ ഇങ്ങനെ വിറകിനെ കൊണ്ടുവന്നു. ആനയാണ് ഞങ്ങൾ പരിഹാരം. ആന ഉണ്ടെങ്കിൽ ഞങ്ങളിങ്ങനെ പേടി, അന്നത്തെ താഴെ ആനയുണ്ട്, ഞങ്ങൾ പേടിച്ച് പറിച്ചൊക്കെ വരുന്നത് കാട്ടിക്കൂടെ. പിന്നെ വേനലാഞ്ഞ് ഞങ്ങൾക്ക് വെള്ളമില്ല, ഞങ്ങൾ കഴിയണു ഞങ്ങളെല്ലാവരും. പിന്നെ ചില വേനലൊക്കെ ആകുമ്പോൾ ആണുങ്ങൾ തേടെടുക്കാൻ പോകും കാട്ടിൽ. ഞങ്ങൾ ഈറ്റ് വെട്ടി മുറം നെയ്യും പാരമ്പ് നെയ്യും അങ്ങനെയൊക്കെ ഞങ്ങൾ കഴിഞ്ഞു വിടുന്നു. പിന്നെ ഈ ആനശല്യം ആന കൃഷി ചെയ്യാനും ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. ആന ഇവിടെ രാത്രിയാണ് ഒരു സഞ്ചാരമൊക്കെ ഈ വഴിയൊക്കെ. ഞങ്ങൾ അഞ്ചര തൊട്ടേ പിന്നെ ഞങ്ങൾ ഇറങ്ങൂല പുറത്തേക്കൊന്നും. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ അവിടെ ആനയുണ്ടായിരുന്നു. പേടിച്ച് പറിച്ചൊക്കെ എല്ലാവരും കഴിയണത്. എല്ലാ കൃഷിയും ചെയ്യും, പക്ഷേ ആന ശല്യം ഒരു കൃഷിയും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. എല്ലാം ആന കളയും. ആൾക്കാരെ ഉപദ്രവിക്കാൻ. ഇപ്പം ഇങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം അങ്ങോട്ട് ഒരു പുള്ളിനെ അങ്ങോട്ട് ആന അടിച്ചിട്ട് പുള്ളി ആശുപത്രിയിലാന്ന് പറഞ്ഞിട്ടു. അങ്ങനെ കാരണം ഞങ്ങൾക്ക് അങ്ങനെ പുറത്തേക്ക് വന്ന് ഇറങ്ങാൻ ഭയങ്കര പേടിയാന്നേ. എന്ത് ചെയ്യും ഞങ്ങൾ? ഒരു റേഷൻ കടയ്ക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വണ്ടി വിളിച്ച് പോകണം. ആന ആണെങ്കിൽ കടത്ത് കടന്നു പോകാൻ പറ്റുകയില്ല. ഒരു ആശുപത്രി പോകണമെന്നില്ല, ആന വേണമെന്നിട്ടുണ്ടെങ്കിൽ കടന്നു രണ്ട് സ്ഥലത്തും ആന നിൽക്കും. എങ്ങനെ കടന്നു പോകും? പേടിച്ച് പറിച്ചേക്കാണ് ഞങ്ങൾ പോകുന്നത്.
ഗതാഗത പ്രശ്നങ്ങളാണ് ദിവ്യയ്ക്ക് പറയാനുണ്ടായിരുന്നത്.
പത്താം വാർഡ് തന്നെ ബസ് ഒരെണ്ണം കിട്ടുവാണെങ്കിൽ ഉപകാരമായേനെ. ഇത് കോതമംഗലം കുട്ടമ്പുഴ ഉരുളന്തണ്ണി വൈകുന്നേരം അഞ്ച് മണിക്ക് ബസ്സുള്ളൂ. രാവിലെ ഒൻപത് മണിക്ക് വന്ന് അല്ലാതെ ഈ വഴി റൂട്ട് ബസ്സില്ല. ഉച്ചയ്ക്ക് ഒരു ബസ് കിട്ടുവാണെങ്കിൽ ഉപകാരമായേനെ. ദൂരക്കുറവുമുണ്ട്. നാൽപ്പത്തെട്ടുള്ളൂ ഇവിടെ നിന്നാണെങ്കിൽ കോതമംഗലം. അത് അറുപത്തഞ്ച് രൂപ കൊടുക്കണത്. കോതമംഗലത്ത് നിന്ന് നേര്യങ്കുലം ആറന്മുള കൂടി വരണം. ടവർ ഉദ്ഘാടനം ചെയ്യുന്ന ഇതുവരെ ആയില്ല. ഫോൺ പ്രയാസമുണ്ട്, റേഞ്ചില്ല. അതൊന്നായെങ്കിൽ ഉപകാരമായേനെ. വെള്ളം കറണ്ടൊക്കെ ഉണ്ട്. ആശുപത്രി കുഴപ്പമില്ല.
വീട്ടമ്മയായ രജനി.
പത്താം വാർഡ് ആനശല്യമൊക്കെ ഒരുപാടുണ്ട്. വഴി സൗകര്യമൊക്കെ അങ്ങനെ രാത്രിയിലൊന്നും അങ്ങനെ യാത്ര ചെയ്യാൻ പറ്റില്ല. രാവിലത്തെ പണി കഴിഞ്ഞിട്ട് പത്തര പത്തേ മുക്കാലൊക്കെയാണ് ഞങ്ങളുടെ സമയം. ആ സമയത്തിനുള്ളിൽ ഞങ്ങൾ പോരും.
അവിടെ നിന്നും മുന്നോട്ട് പോകുമ്പോൾ ജീപ്പ് ഡ്രൈവറായ മാമലക്കണ്ടം സ്വദേശി ജയനെ കണ്ടു.
താമസിക്കുന്ന മാമലക്കണ്ടം പതിനൊന്നാം വാർഡ്. പട്ടംതാണുപിള്ളയുടെ കാലഘട്ടത്തിലാണ് മാമലക്കണ്ടം ഉണ്ടാകുന്നത്. ആ ഒരു ചരിത്രം എന്ന് പറയുന്നത് കേരളത്തിലുണ്ടായ ഭക്ഷ്യദാരിദ്ര്യത്തെ നേരിടാൻ വേണ്ടി കേരളത്തിലെ ആകമാനം കൂപ്പുകെട്ടിപ്പോയ ചതുപ്പ് നിലങ്ങൾ കുത്തകപ്പാട്ട വ്യവസ്ഥയെ കൃഷി ചെയ്യാമെന്ന പാലാക്കാരാണ് മാമലക്കണ്ടത്തിൻ്റെ ആദ്യ ആളുകൾ. ആ സമയത്ത് ഇവിടെ ഈ മധുരയിൽ നിന്നുള്ള ട്രൈബ്സ് ഉണ്ടെന്നാണ് അന്ന് പറയപ്പെടുന്നത്. ടൂറിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധിയായ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. മനുഷ്യനിർമ്മിതമായ ഒരു സംഭവം ഇവിടുത്തെ ടൂറിസത്തിലില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത. പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇപ്പം നിലവിൽ ഏറ്റവും അഡ്വഞ്ചർ ആയിട്ടുള്ളതും സേഫ് ആയിട്ടുള്ള ഓഫ് റോഡാണ് കൊയിനിപ്പാറ എന്ന് പറയുന്നത്. അതൊരു രണ്ട് മണിക്കൂർ നേരത്തെ സമയമുണ്ട്. പിന്നെ ഉള്ളത് മുനിപ്പാറയാണ്. ആ ഒരു മുനിമാർ തപസ്സിരുന്നതുമായി ബന്ധപ്പെട്ട ഐതിഹ്യമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ആദിവാസികളുടെ അമ്പലമാണ്. അങ്ങനെ കാട്, മല, പുഴ, ആന, മറ്റ് മൃഗങ്ങൾ ഇതൊക്കെയായി ബന്ധപ്പെട്ട ഒരു ചെറിയൊരു വൺ ഡേ ട്രിപ്പ് പോലെ അല്ലെങ്കിൽ വെസ്റ്റേൺ ഗട്ട്സിൻ്റെ ഉള്ളിലാണ് മാമലക്കണ്ടം. ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ ആനയുള്ള കാടിൻ്റെ നടുക്കുള്ള സ്ഥലമാണ് മാമലക്കണ്ടം. പിന്നെ ഇതിനകത്ത് കുറേ ഗുണങ്ങളുള്ള പോലെ തന്നെ ഇതിന് ഇതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളിലേക്ക് ബന്ധപ്പെട്ട മേഖലകളിൽ നിന്ന് നമുക്ക് സഹായങ്ങളൊന്നും തന്നെ ലഭിക്കുന്നില്ല. കുറേ ടൂറിസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കുറേ പഞ്ചായത്തും ത്രിതല പഞ്ചായത്തുകളും അതിവിടെ ശ്രദ്ധിക്കുകയും അതിലേക്ക് എത്തിക്കുകയാണെങ്കിൽ മാമലക്കണ്ടം വേറെ ഒരു ലെവലിലേക്ക് എത്തും. റോഡൊക്കെ മെച്ചപ്പെട്ടിട്ടുണ്ട്, എല്ലായിടത്തും വൈദ്യുതിയുണ്ട്. പിന്നെ കുടിവെള്ളത്തിനാണെങ്കിൽ വേറെ ക്ഷാമങ്ങളൊന്നും അങ്ങനെ വരാറില്ല. പിന്നെ അല്ലാതെയുള്ള ടൂറിസത്തെ ഹെൽപ്പ് ചെയ്യുന്ന കുറേ ആക്ടിവിറ്റീസ് ഇനിയും വരാനുണ്ട്. മാമലക്കണ്ടം കാണാൻ വേണ്ടി ആളുകളെ വരുമ്പോൾ ജസ്റ്റ് സ്കൂൾ പോലും കാണിക്കാതെ ചില ട്രിപ്പുകൾ പോകുന്നുണ്ട്. ആനയൊന്നും അങ്ങനെ പ്രശ്നമായിട്ട് വരുന്നില്ല. പിന്നെ ആന പ്രശ്നമായി വരുന്നത് കാർഷിക മേഖലയും വനമേഖലയും തമ്മിൽ അതിർത്തി പങ്കിടുന്നിടത്ത് അത് കൃത്യമായ രീതിയിൽ ഫെൻസിങ് വലിക്കുകയോ അതിൻ്റെ സംവിധാനം ചെയ്യാത്തത് കൊണ്ടാണ് ആനയൊക്കെ പ്രശ്നമായിട്ട് വരുന്നത്. ഇവിടുത്തെ പ്രശ്നം എന്നാ അറിയോ, വഴിയില്ല വന്യമൃഗശല്യം, ഈ രണ്ട് ശല്യത്തെ കണ്ടുകൊണ്ട് കുറേ ആളുകൾ ഇവിടുന്ന് പലായനം ചെയ്തു പോയി. അപ്പം ഞങ്ങളെപ്പോലുള്ളവർ എന്നാ അറിയോ, പോരായ്മേനെ മാർക്കറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അപ്പോൾ അതൊക്കെ നെഗറ്റീവായിട്ട് എടുക്കാതെ പോസിറ്റീവായിട്ട് എടുക്കുക, പോരായ്മകൾ പരിഹരിച്ചു പോവുക. അപ്പോൾ ഇവിടെ പഞ്ചായത്ത് നിർദ്ദേശിച്ച വഴികളിലൂടെയാണ് പോകുന്നത്. പിന്നെ ഇവിടുത്തെ മെയിനായിട്ടൊരു കാര്യം വെച്ചാൽ ഈ ടൂറിസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് കൃത്യമായ ഒരു ബോധവൽക്കരണം, സുരക്ഷയുടെ കാര്യത്തിലാണെങ്കിലും സ്വഭാവത്തിൻ്റെ കാര്യത്തിൽ അതിനൊക്കെ ഒരു അടുക്കും ചിട്ടയും വരണം. അതിന് ബന്ധപ്പെട്ട മേഖലകളിൽ നിന്നൊരു ഇടപെടൽ ശക്തമായിട്ടുണ്ടാകണം.
പിന്നീട് ജനശബ്ദം എത്തിയത് കുട്ടമ്പുഴ പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ മലകളും വെള്ളച്ചാട്ടവും സ്കൂളിനോട് ചേർന്ന് പ്രകൃതി ഭംഗിയാൽ വർണ്ണവിസ്മയം വിടർത്തുന്ന മാമലക്കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂളിലാണ്.
ഈ സ്കൂള് സ്ഥാപിതമാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ്. ഇത് ഒരു യു പി സ്കൂൾ എന്ന നിലയിലാണ് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചത്.
ഈ സ്കൂളിലെ പ്രധാന അധ്യാപകൻ പി സി പ്രസാദ്.
ഈ പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു മലയോര മേഖലയാണ്. ഗോത്രവർഗ ജനവിഭാഗങ്ങളും മലയോര കർഷകരും ഒക്കെയുള്ള ഒരു നാടാണ്. മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു നാടായതുകൊണ്ടാണ് സത്യത്തിൽ മാമലക്കണ്ടം എന്ന് ഈ നാടിന് പേര് വരാനുള്ള കാരണമെന്ന് തോന്നുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഈ സ്കൂള് സ്ഥാപിതമായിരുന്നില്ല എങ്കിൽ ഒരുപക്ഷെ ഈ നാട്ടിലുള്ള ഗോത്രവർഗ വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് അക്ഷരം നിഷിദ്ധമായേനെ. രണ്ടായിരത്തി പതിനാലിൽ ഈ സരസ്വതി ക്ഷേത്രം അപ്ഗ്രേഡ് ചെയ്യുകയും ഹൈസ്കൂളായി ഇതിനെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. പിന്നീടുള്ള എല്ലാ വർഷങ്ങളിലും എസ് എസ് എൽ സിക്ക് നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കാനായിട്ട് ഇവിടെ സാധിക്കുകയും ചെയ്തു. ഇവിടുത്തെ ഒരു പ്രധാന വിഷയം, ഇവിടെ സ്ഥിരാധ്യാപകർ വളരെ കുറവാണ്. കാരണം ഹൈസ്കൂൾ തലത്തിലേക്ക് വന്നേ മൂന്ന് അധ്യാപകർ മാത്രമേ സ്ഥിരമായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ബാക്കി വരുന്ന അധ്യാപകർ മുഴുവനും ദിവസവേതനക്കാരായിട്ട് ഇവിടെ നിൽക്കുന്നവരാണ്. അപ്പോൾ അത് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു പരിമിതിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും പി എസ് സി നിയമിക്കുന്ന അധ്യാപകർ ഉണ്ടാകുകയും ചെയ്യണം. പിന്നെ വനമേഖലയായതുകൊണ്ട് ഇവിടെ നിൽക്കുന്ന അധ്യാപകർക്ക് താമസ സൗകര്യം ഒരുക്കാനുള്ള സംവിധാനം കൂടി ഉണ്ടെങ്കിൽ ഈ മാമലക്കണ്ടം സ്കൂളിന്റെ പ്രവർത്തനം കൂടുതൽ ഭംഗിയാകുകയും ചെയ്യും. അപ്പോൾ ഇവിടെ വരുന്ന പ്രധാന അധ്യാപകർ മുഴുവനും മറ്റു ജില്ലകളിൽ നിന്ന് വരുന്നതാണ്. അവർ ഒരു അധ്യയന വർഷത്തിന്റെ പകുതി മാസങ്ങളിൽ പോലും നിൽക്കാനുള്ള സാധ്യത കുറവാണ്. പിന്നെ മലയോര പ്രദേശമായതുകൊണ്ട് കുട്ടികൾക്ക് സ്കൂളിലേക്ക് വരാനും തിരികെ വീട്ടിലേക്ക് പോകാനായിട്ടുള്ള അസൗകര്യം ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പാലങ്ങളും റോഡുകളും ഒക്കെ ആവശ്യത്തിനായതുകൊണ്ട് അതിനിത്തിരി കുറവുകൾ വന്നിട്ടുണ്ട്. എങ്കിലും ഗതാഗത സംവിധാനം കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ നന്നായിരുന്നു. മലയോര മേഖലയായതുകൊണ്ട് യാത്രാ സൗകര്യം ഇവിടെ പരിമിതമാണ്. കാരണം സാധാരണ നമ്മുടെ വർക്കിംഗ് ടൈം എന്ന് പറയുമ്പോൾ ഒരു പത്ത് മണിക്ക് ക്ലാസ് ആരംഭിച്ചു നാല് മണിക്ക് തീരുന്ന രീതിയിലാണ് നമ്മൾ സംവിധാനം ഒരുക്കേണ്ടത്. പക്ഷെ നമുക്ക് ഇവിടെ പലപ്പോഴും ഒരു പത്തര ആകുന്നതാണ് ബസ് ഇവിടെ എത്താറുള്ളത്. അപ്പം രാവിലെ പത്തരയ്ക്ക് മാത്രമേ ഇവിടെ അധ്യാപകർ എത്തുന്ന ഒരു നിലപാട് ആകുന്നുള്ളൂ. അത് മാത്രമല്ല മൂന്നരയ്ക്ക് ഇവർക്ക് തിരിച്ചു പോവുകയും ചെയ്യണം. അപ്പോൾ മൂന്നരയ്ക്ക് ശേഷമുള്ള ഒരു അരമണിക്കൂറും പത്തിന് ശേഷമുള്ള ഒരു അരമണിക്കൂറും കുട്ടികൾക്ക് ഒരു പക്ഷേ ചില സാഹചര്യങ്ങൾ പഠനത്തിന് നഷ്ടമാകാനായിട്ടുള്ള സാധ്യത ഉണ്ട്. അത് പരിഹരിക്കുന്നുണ്ട്. രണ്ട് ബസ് മാത്രമേ ഉള്ളൂ. അത് K S R T C ബസ്സുകളോ അല്ലെങ്കിൽ കൂടുതൽ ബസ്സുകൾക്ക് പെർമിറ്റുകൾ നൽകുകയോ ചെയ്താൽ കൃത്യമായിട്ട് അധ്യാപകർക്കും കുഞ്ഞുങ്ങൾക്കും നാട്ടുകാർക്കും ഇവിടെ യാത്രയിൽ വന്ന് പോകാനുള്ള സാധ്യതയും ഉണ്ടാവും.
പ്രധാനമായും രണ്ട് ഊരുകളിലെ കുട്ടികളാണ് മാമലക്കണ്ടം സ്കൂളിൽ പഠിക്കാനായി എത്തുന്നത്.
ഇരുന്നൂറ് വീട്ടുകാരെ നയിക്കുന്ന ഒരാളാണ് നമ്മൾ. നിലവിൽ അഞ്ച് ഡോക്ടർമാരുണ്ട് വീട്ടിൽ.
എളംബ്ലാശ്ശേരി കുടിയിലെ ഊരുമൂപ്പൻ രാഘവൻ വെള്ളാൻ പറയുന്നത് കേൾക്കാം.
നമ്മൾ കൃഷിപ്പണിക്കാരനാണ്. ഇരുന്നൂറ് വീട്ടുകാരിൽ നൂറ്റമ്പത് വീട്ടുകാരാണ് എൻ്റെ കീഴിലുള്ളത്. നിലവിൽ അഞ്ച് ഡോക്ടർമാർ ഉള്ളതിൽ ഇന്ത്യയിലത്തെ ഒരു അപൂർവ കുടുംബക്കാരാണ് ഞങ്ങൾ. ഇവരെല്ലാം കരണ്ട് വെളിച്ചമില്ലാതെയാണ്, പിന്നെ ഡ്രസ്സില്ല, ഭക്ഷണം, അതാണ് ഞങ്ങളുടെ ജീവിതം. ആദിവാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അനുഭവത്തിൽ കാട്ടുകോഴി എന്നാണ് പറയുന്നത്. ഒരു വർഷമേ ഒരു സ്ഥലത്ത് ജീവിക്കുള്ളൂ. ഒരു വർഷം കഴിയുമ്പം അഞ്ച് കിലോമീറ്റർ അകലെ പോയി അവർ കാട് വെട്ടിത്തെളിച്ച് അവിടെ ജീവിതം ആരംഭിക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് എഴുപത് കാലഘട്ടത്തിൽ അത് കണ്ടുകെട്ടി. ഒരു പരിധിവരെ നല്ലത്. അങ്ങനെ ഒരു കുടിയേറ്റ ജീവിതം മാറി കോളനി ജീവിതമായി. ഞങ്ങളുടെ ആൾക്കാർക്ക് ഇന്നലെ ഇല്ല, നാളെ ഇല്ല, ഇന്ന് മാത്രമേ ഉള്ളൂ. ഇന്നും അങ്ങനെ ജീവിക്കുന്നത്. ഇത് ഇളംപ്ലാശ്ശേരിക്കുടി ഇരുന്നൂറ് വീട്ടുകാരുണ്ട്. പത്തിൽ താഴെ വീട്ടുകാരടുത്ത് മാത്രമേ വിദ്യാഭ്യാസം എത്തിയേക്കുന്നുള്ളൂ. ആദിവാസികൾക്ക് ഉള്ള ഒരു ആവശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സ്വന്തമായിട്ട് ഒരു വീട് പണിയണമെങ്കിൽ ഒരു കല്ലോ മണലോ എടുക്കാൻ ഈ തോട്ടി പോലും ഫോറസ്റ്റിൻ്റെ അനുമതി വേണം, അത് കൊടുക്കണം. പിന്നെ കുടിയിലെല്ലാം അത്യാവശ്യമുള്ള സോളാർ ഫെൻസിങ് അനുസരിച്ച് ആന, പന്നി ഒരു അഞ്ച് വർഷം മുമ്പ് വരെയും ഒരു ജീവിനെയും പേടിക്കണ്ടായിരുന്നു. എല്ലാ ജീവികളും വീട്ടിൽ വന്ന മനുഷ്യനെ കൊല്ലാൻ തുടങ്ങുക. അതിന് ഈ കുടിക്കൊരു സംവിധാനം വേണം. പിന്നെ ഞങ്ങൾക്ക് ആശുപത്രി ജീവിതം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കോതമംഗലത്ത് പോകണം, അമ്പത്തഞ്ച് കിലോമീറ്റർ. അവിടെ നമ്മളൊരു ചെറിയൊരു പനിയായിട്ട് ചെന്നാൽ പോലും എറണാകുളം മെഡിക്കൽ കോളേജിലേക്കാണ് വിടുന്നത്. കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ ഒരു ഡയാലിസിസ് യൂണിറ്റ് വേണം. പിന്നെ ആദിവാസികൾക്കൊരു വെബ്സൈറ്റ് വേണം. പിന്നെ എല്ലാ കുടികളിലേക്കും വൈദ്യുതി, സ്കൂള്, റോഡ് സൗകര്യം ഇത്രയും കൂടെ വേണം. ഇപ്പം നിലവിൽ കുറച്ച് കുടികളിൽ മാത്രമേ ഉള്ളൂ വൈദ്യുതി. പിന്നെ ഈ സർക്കാർ തലത്തിൽ എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കാനുള്ള എന്തെങ്കിലും ഒരു പണി, കാട്ടി നീറ്റ വെട്ടിയോ പരമ്പ് നെയ്തോ അങ്ങനെയൊക്കെയാണ് അത് ജീവിതം. അതിനൊക്കെ ഒരു സംവിധാനം, ആദിവാസികൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് പുറത്തുനിന്ന് ആരെങ്കിലും മേടിക്കാനുള്ളൊരു സംവിധാനം കൂടെ ചെയ്യണമെന്നുള്ള അഭിപ്രായം കൂടെ ഉണ്ട്. ആന, കരടി, കടുവ, പുലി, സിംഹമൊഴികെ കാട്ടുപോത്ത്, ഇത്രയും ജീവികളുള്ള ഒരു പ്രദേശമാണിത്. വരിക, നേരിടുക, പൊരുതി മരിക്കുക. കാട്ടിൽ ജനിച്ചു വളർന്നവൻ എങ്ങോട്ടാ ഓടാനിടം.
ഇനി പൂയംകുട്ടിയാറിലെ ബ്ലാവനക്കടത്ത് കടന്ന് വാരിയം മാണിക്കുടിയിലേക്ക് പോകാം.
ആദിവാസി സെറ്റിൽമെൻ്റാണ് ആറാം വാർഡ്, കുട്ടമ്പുഴ ജനിച്ചുള്ളത്. ഞങ്ങൾ പത്ത് നാൽപ്പത്തഞ്ച് വീട്ടുകാരുണ്ട്.
ഊരിലെ ഒരു ജീപ്പിന്റെ ഡ്രൈവറായ രവി.
അപ്പോൾ നമ്മുടെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ബസ് സ്റ്റോപ്പിൽ നിന്ന് ഒരു പത്ത് ഇരുപത്തഞ്ച് കിലോമീറ്റർ കാടിനുള്ളിലേക്ക് പോകണം. അപ്പോൾ നമുക്ക് റേഞ്ചില്ല, പിന്നെ കറണ്ടും ഇല്ല, വഴി തീരെ മോശം, വഴിയൊന്ന് കോൺക്രീറ്റ് ചെയ്ത് കിട്ടണം. പിന്നെ ബ്ലാവന ഞങ്ങൾക്ക് കടവ്, അത് മെയിൻ പ്രശ്നമാണ്. ഞങ്ങൾക്ക് വർഷക്കാലത്ത് വണ്ടി കടത്താൻ പറ്റില്ല, അക്കരെ അല്ലെങ്കിൽ അക്കരെ പെട്ടു പോകും, അല്ലെങ്കിൽ ഇക്കരെ പെട്ടു പോകും. ആന നല്ല ശല്യമാണ്. ഇടയ്ക്ക് തെങ്ങൊന്നും കൃഷി ചെയ്യാൻ പറ്റില്ല, ഫുള്ള് നശിപ്പിക്കുകയാണ് ആന. വീടുകൾ വരും രണ്ട് മൂന്ന് വീട് നശിപ്പിച്ചിട്ടുണ്ട് അവിടെ. ഞങ്ങളുടെ കട തകർത്തിട്ടുണ്ട് ആന. ചുറ്റും ഒരു ഫെൻസിങ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. പിന്നെ കറണ്ട്, വെള്ളം, കുടിവെള്ളം വേനൽക്കാലത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. തോടുകളിൽ വെള്ളം വറ്റി വരണ്ടു പോകും, പിന്നെ വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഏറെക്കാലം ബദൽ സ്കൂളിലെ അധ്യാപികയായിരുന്ന ഇപ്പോൾ കുട്ടമ്പുഴ സ്കൂളിൽ ജോലി ചെയ്യുന്ന ഉഷാ പ്രകാശ് പറയുന്നത് കേൾക്കാം.
പത്ത് പതിനാറ് വർഷമായാലും ബദൽ സ്കൂളിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആ സമയത്ത് അടുത്ത വീട്ടിലെ കൊച്ചിന് ഒരു സുഖമില്ലാണ്ട് വന്നു കഴിഞ്ഞപ്പോൾ വണ്ടി അറേഞ്ച് ചെയ്തു. എങ്കിൽ തന്നെ ഭയങ്കര മഴയൊക്കെ ആയതുകൊണ്ട് കടന്നു പോരാനായിട്ട് ഉള്ള ബുദ്ധിമുട്ട് കൊണ്ട് ആ കൊച്ച് വഴിക്ക് വെച്ച് മരിക്കുകയാണ് ചെയ്തത്. അങ്ങനെയുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് ഒരു പാലം തീരുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം. കുഞ്ചിപ്പാറ കുടിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ടീച്ചർ ആന ചവിട്ടിക്കൊന്ന് മരണപ്പെട്ട കാര്യം എല്ലാവർക്കും അറിയാവുന്ന സംഭവമാണ്.
പതിനഞ്ച് വർഷമായി. ഇതെല്ലാം കൊണ്ടും മ്ലാവന കടത്ത് മഴക്കാലത്ത് ഭയങ്കര ബുദ്ധിമുട്ട് ഉള്ള ഒരു സിറ്റുവേഷനാണ്. നടപ്പാതയെങ്കിലും ഉണ്ടാക്കി തരണമെന്നുള്ളത് വളരെ നാളത്തെ ഒരു പ്രതീക്ഷയാണ് ഞങ്ങൾക്ക്. പിള്ളേർ ഇതിനൊക്കെ അടിമയായിട്ട് പോകുന്നുണ്ട്. അതിന് എന്തെങ്കിലും ഒരു ബോധവൽക്കരണ ക്ലാസ്സുകളോ ഇപ്പോൾ ഒന്ന് രണ്ട് വർഷമായിട്ട് കുറേ കുറവുണ്ട്.
പ്രകൃതി ഭംഗിക്ക് ഒട്ടും പിന്നിലല്ല കുട്ടമ്പുഴയിലെ വടാട്ടുപാറ.
ഞങ്ങളുടെ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് രണ്ടാം വാർഡിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് എഴുപത്തിനാലിലാണ് പ്രവർത്തനം ആരംഭിച്ചത്.
പൊയ്ക സ്കൂളിലെ അധ്യാപിക മിനി.
ഞങ്ങളുടെ സ്കൂള് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെ ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിൽ മന്നാങ്കണ്ടം ഗ്രാമത്തിന്റെ ഒരു ഭാഗമായിരുന്നു. വടാട്ടുപാറ പ്രദേശം ഇടതൂർന്ന മഴക്കാടുകൾ നിറഞ്ഞ പ്രദേശമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിന് ശേഷമാണ് ഇത് എറണാകുളം ജില്ലയുടെ ഭാഗമായിട്ട് മാറിയത്. ഞങ്ങളുടെ ഗ്രാമത്തിന്റെ പേരിന് കാരണമായിട്ടുള്ള ഒരു ഐതിഹ്യം, മൈസൂർ സുൽത്താൻ പടവെട്ടിയ പാറ ലോപിച്ചാണ് വടാട്ടുപാറ എന്ന പ്രദേശം ഉണ്ടായതെന്നാണ് ഐതിഹ്യം. ഇടുക്കി ജില്ലയിൽ നിന്ന് എറണാകുളം ജില്ലയുടെ ഭാഗമായിട്ട് ഞങ്ങളുടെ സ്കൂൾ മാറിയപ്പോൾ സ്ഥിരം അധ്യാപകരുടെ അഭാവം മൂലം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളുടെ സ്കൂളില് ത്രിതല പഞ്ചായത്തിന്റെ സൗകര്യങ്ങളും വികസന പ്രവർത്തനങ്ങൾക്ക് നമുക്ക് സഹായമായിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തിൽ നിന്നും ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും നമുക്ക് വിവിധ സഹായങ്ങൾ ലഭിക്കുന്നുണ്ട്. ഞാൻ താമസിക്കുന്നത് നാലാം വാർഡിലാണ്. നമുക്ക് ബസ് ആവശ്യത്തിനുണ്ട്, കുടിവെള്ളം, തെരുവ് വിളക്ക് തുടങ്ങിയ സൗകര്യങ്ങളുണ്ട്. പക്ഷെ നമുക്കൊരു ആശുപത്രി വടാട്ടുപാറയിലില്ല. ഈ ഹെൽത്ത് സെന്ററുകൾ മാത്രമേ ഉള്ളൂ. ഹെൽത്ത് സെന്ററുകളിൽ മാസങ്ങളിൽ വന്ന് ചികിത്സിക്കുന്ന ഒരു സംവിധാനമുള്ളൂ.
വന്യമൃഗ ഭീഷണിയെ തുടർന്ന് പൂയംകുട്ടിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന സുധാകരന്റെ പ്രതികരണത്തിലേക്ക്.
ആറാം വാർഡിൽ ഉള്ള ഒരു പ്രദേശത്തേക്ക് കടന്നു പോകുന്ന ഒരു കടത്താണ് ബ്ലാവന കടത്തെന്നാണ് അറിയപ്പെടുന്നത്. ഇതുവഴി കടന്നു പോയാൽ ആറ് കിലോമീറ്റർ അപ്പുറം ഒരു നാട്ടും പ്രദേശവും അതിനുശേഷം വിവിധ സ്ഥലങ്ങളിലായിട്ട് ഇരുപത് കിലോമീറ്റർ വരെ ദൂരമുള്ള നാല് ആദിവാസി കോളനി പ്രദേശങ്ങളുമുണ്ട്. വാരിയത്ത് അമ്പത് വീട്, തേരയിൽ ഇരുപത്തെട്ട് വീട്, കുഞ്ചിപ്പാറ നൂറ് വീട്, തലവച്ചുപാറ നൂറ് വീട്, അങ്ങനെ ഇരുപത് കിലോമീറ്റർ വരെ വാഹനം പോകും. അക്കരെ കയറിയാൽ മൊത്തം ആനയും വന്യമൃഗങ്ങളും മാത്രമേ ഉള്ളൂ. ഒരു മൂന്ന് മീറ്ററുള്ള വഴിക്കൂടെയാണ് വാഹനങ്ങളെല്ലാം പോണത്. വന്യമൃഗങ്ങളുടെ ഭയങ്കരമായ ശല്യമുണ്ട്. ഇവിടെയുള്ള ജനങ്ങളുടെ പൊതുവെ ആയിട്ടുള്ള പ്രശ്നം ഈ ബ്ലാവന പെറിയാണ്. ഇവിടെ കടത്ത് വെള്ളം കൂടിക്കഴിഞ്ഞാൽ കടത്തുണ്ടാവില്ല. അപ്പോൾ വാഹനങ്ങൾ കടക്കാൻ പറ്റില്ല. മാസങ്ങളോളം ആഴ്ചകളോളം വെള്ളപ്പൊക്കം വരുമ്പോൾ ആ വാർഡ് ഒറ്റപ്പെടാറുണ്ട്. ഇവിടെ ഒരു പാലം വേണമെന്ന് കാലങ്ങളായി ജനങ്ങൾ ആവശ്യപ്പെടുന്നതാണ്. ഇപ്പോൾ ഉണ്ടാവും ഇപ്പോൾ ഉണ്ടാവും എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എസ്റ്റിമേറ്റ് എടുക്കണു, ബഡ്ജറ്റിൽ കൊള്ളിക്കണു. ഓരോ ബഡ്ജറ്റിലും ഓരോ ഇലക്ഷനിലും പാലം റെഡി, പക്ഷെ സംഭവം ഉണ്ടാവുന്നില്ല. അതാണ് പൊതുവെ സ്ഥിതി. വെള്ളം കൂടിക്കഴിഞ്ഞാൽ ആരെയും കടത്തി വിടില്ല, അക്കരെ ഇക്കരെ ഒറ്റപ്പെടും. ഇവിടുന്ന് ഇരുപത് കിലോമീറ്റർ അപ്പുറമാണ് വാര്യം കോളനി. ഭയങ്കരമായ കയറ്റം കയറി ജീപ്പ് മാത്രമാണ് പോവുള്ളൂ, വേറെ ഒരു വണ്ടിയും പോവില്ല. തേരക്കുടിയിലും ഇരുപത് കിലോമീറ്റർ പോകണം, അവിടെയും ജീപ്പല്ലാതെ വേറെ ഒന്നും പോവില്ല. അതുമാതിരി തന്നെ ഏറ്റവും അത്യാവശ്യമാണ് അവിടെ കറണ്ട് കിട്ടുക എന്നുള്ളത്. റേഞ്ച് ആ പ്രദേശത്തില്ല.
പിന്നെ വന്യമൃഗങ്ങളുടെ രൂക്ഷമായ ശല്യമുണ്ട്. ഫലപ്രദമായ എന്തെങ്കിലും ഫെൻസിങ് അതുമാതിരിയുള്ള നടപടികൾ ഉടൻ തന്നെ ചെയ്യണം. ഞാൻ ഇവിടെ വണ്ടി ഓടിക്കുന്ന ഒരാളാണ്. ഇവിടെ വണ്ടി മറിക്കാറുണ്ട്, വണ്ടിയുടെ പുറകെ ആന എത്താറുണ്ട്. ഭീതിപരമായ അവസ്ഥയാണ് ഇവിടെയുള്ള യാത്രയ്ക്കുള്ളത്. ഫുൾ വനത്തിൻ്റെ ഉള്ളിലൂടെയാണ് ഇരുപത് കിലോമീറ്റർ യാത്ര ചെയ്യുന്നത്. ജീപ്പ് മാത്രമാണ് ആ പ്രദേശത്തേക്ക് പോവുള്ളൂ. പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യാവുന്ന ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ചില കാര്യങ്ങൾക്കൊക്കെ വിമുഖത കാണിക്കുന്നുണ്ട്. വർഷങ്ങളായിട്ട് ഈ റോഡ് മെയിൻ്റനൻസും അതുമാതിരി ഫണ്ടുകളൊക്കെ ഫോറസ്റ്റിൻ്റെ എൻ ഒ സി കിട്ടുന്നതിൽ തടസ്സമുണ്ട്. ഫോറസ്റ്റിൻ്റെ എൻ ഒ സി കിട്ടിയാലും വർക്കുകൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ ബന്ധപ്പെട്ട പഞ്ചായത്തുകൾ ഉത്സാഹം കാണിക്കാറില്ല എന്ന് വരെ പറയേണ്ടിയിരിക്കുന്നു. പതിനേഴ് വാർഡുണ്ട് ഈ കുട്ടമ്പുഴ പഞ്ചായത്തിൽ. ഏറ്റവും വികസനം എത്താത്ത ഒരു വാർഡാണ് ആറാം വാർഡിൽ. കല്ലേലിമേട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നതാണ്. ആനയുടെ ഭീതി കൊണ്ട് ഞങ്ങളൊക്കെ ഇവിടെ താമസിക്കുകയാണ്. പിള്ളേരൊക്കെ ആയിട്ട് വാടക വീട്ടിൽ പോയി വരുന്നു. ഇവിടെ ടൂറിസം അനുവദിച്ചാൽ ജനങ്ങൾക്ക് അതൊരു ജീവിത മാർഗമാവും. അതിനെപ്പറ്റി ഒന്നും ഒരു തീരുമാനവും പഞ്ചായത്തോ ബന്ധപ്പെട്ട ഫോറസ്റ്റുകാരോ ചെയ്യുന്നില്ല.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം ടി പി രാജേഷ്, സഹകരണം ആഭാലാൽ.
സമകാലികം.